നമസ്കാരം. ദിനവും യാത്ര ചെയ്യുന്നവരാണ് നമ്മൾ. കാൽനടയായും ഇരുചക്ര വാഹനത്തിലായാലും കാറിലും ബസ്സിലും വിമാനത്തിലും കപ്പലിലുമൊക്കെയായി നമ്മൾ യാത്ര ചെയ്യുന്നു. എന്നാൽ ഇതിൽ ഏത് യാത്രാമാർഗമാണ് കൂടുതൽ വേഗതയാർന്നത്? തീർച്ചയായും വിമാനമെന്നാകും ഉത്തരം. വിമാനം പ്രസക്തമാകുന്നത് അതിൻ്റെ വേഗത കൊണ്ടാണ്. എന്നാൽ വിമാനത്തെക്കാളും വേഗതയാർന്ന ഒരു യാത്രാമാർഗത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതാണ് hyperloop. രണ്ടായിരത്തി പന്ത്രണ്ടിൽ elonmusk hyperloop ആശയം ജനകീയമാക്കിയത്. വൈകാതെ മസ്കിൻ്റെ ആശയം ലോകമാകെ ഏറ്റെടുക്കുകയായിരുന്നു. ഈ ആശയം പിന്നീട് ഓപ്പൺ സോഴ്സാക്കി മാറ്റുകയും മറ്റ് കമ്പനികൾക്ക് അത് സ്വന്തം നിലയിൽ വികസിപ്പിക്കുവാൻ അവസരം നൽകുകയും ചെയ്തു elonmusk. ആന്ധ്രാപ്രദേശിൽ വിജയവാഡ അമരാവതി റൂട്ടിൽ ആദ്യ hyperloop പരീക്ഷണത്തിന് രണ്ടായിരത്തി പതിനേഴിൽ കരാർ ഒപ്പിട്ട് ഇന്ത്യയും hyperloop രംഗത്തേക്ക് കടന്നു വന്നു. I I T മദ്രാസിൽ നിന്നുള്ള ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികളായ എഴുപത്തി ആറ് പേരാണ് ആവിഷ്കാർ എന്ന് പേരിട്ടിരിക്കുന്ന hyperloop ടീമിലുള്ളത്. രണ്ട് ഘട്ടങ്ങളിലായാണ് പദ്ധതി നടപ്പിലാക്കുക. ഇപ്പോൾ I I T മദ്രാസിൻ്റെ തയ്യൂരിലെ ഡിസ്കവറി ക്യാമ്പസിൽ നാനൂറ്റി പത്ത് മീറ്റർ ട്രാക്ക് തയ്യാറാക്കി കഴിഞ്ഞു. ഇന്ത്യൻ റെയിൽവേയും I I T മദ്രാസിൻ്റെ ആവിഷ്കാർ ഹൈപ്പർലൂപ്പും I I ടിയിലെ തന്നെ സ്റ്റാർട്ടപ്പും സംയുക്തമായാണ് ട്രാക്ക് നിർമ്മിച്ചത്. ആദ്യഘട്ടത്തിൽ മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയാണ് പരീക്ഷിക്കുക. ഭാവിയിൽ മണിക്കൂറിൽ അറുന്നൂറ് കിലോമീറ്റർ വേഗത വരെ പരീക്ഷിക്കാം. പദ്ധതി യാഥാർത്ഥ്യമായാൽ ബംഗളൂരുവിൽ നിന്നും ചെന്നൈയിലേക്കുള്ള മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം താണ്ടാൻ വെറും മുപ്പത് മിനിറ്റ് മാത്രം മതിയാകും. വായുമർദ്ദം കുറഞ്ഞ കുഴലിലൂടെ മണിക്കൂറിൽ ആയിരം കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാവുന്ന സാങ്കേതിക വിദ്യയാണ് hyperloop. മാഗ്നറ്റിക് ലെവിറ്റേഷൻ എന്ന സാങ്കേതിക വിദ്യ അനുസരിച്ചാണ് hyperloop പ്രവർത്തിക്കുന്നത്. വായു വലിച്ചെടുത്ത ശേഷം മർദ്ദം കുറഞ്ഞ കുഴലിൽ സ്റ്റീൽ ട്യൂബുകൾ സ്ഥാപിക്കും. ശേഷം കുറഞ്ഞ മർദ്ദത്തിലുള്ള വായു നിറഞ്ഞ ട്യൂബിലൂടെ കാന്തിക ബലത്തിന്റെ സഹായത്താൽ സഞ്ചാരികളുള്ള പേടകം മുന്നോട്ട് തള്ളുന്നു. നേരത്തെ രണ്ടായിരത്തി ഇരുപത് നവംബറിൽ വിർജിൻ hyperloop എന്ന സ്ഥാപനം ഇതിന്റെ യാത്രാ പരീക്ഷണം നടത്തിയിരുന്നു. വിർജിൻ hyperloop സഹസ്ഥാപകനും ചീഫ് ടെക്നോളജി ഓഫീസറുമായ ജോഷ് ഗീഗൽ, വിർജിൻ hyperloop സഹസ്ഥാപകനും ചീഫ് ടെക്നോളജി ഓഫീസറുമായ ജോഷ് ഗീഗൽ, വിർജിൻ ഹൈപ്പർലൂപ്പിലെ passenger experience director Sarah Lucien എന്നിവരാണ് ലോകത്തിൽ ആദ്യമായി ഈ ഗതാഗത മാർഗത്തിൽ സഞ്ചരിച്ചത്. ലാസ് വെഗാസിലെ വിർജിൻ ഹൈപ്പർലൂപ്പിന്റെ അഞ്ഞൂറ് മീറ്റർ ഡേവ് ലൂപ്പ് ടെസ്റ്റ് സൈറ്റിലായിരുന്നു പരീക്ഷണം. ദിവസങ്ങൾക്ക് ശേഷം വിർജിൻ ഹൈപ്പർലൂപ്പിന്റെ പവർ ഇലക്ട്രോണിക് സ്പെഷ്യലിസ്റ്റും പൂനെ സ്വദേശിയുമായ തനയ് മഞ്ജരേക്കർ hyperloop യാത്ര നടത്തുന്ന ആദ്യ ഇന്ത്യക്കാരനായി. ഇന്ത്യയെ കൂടാതെ ഫ്രാൻസും യൂറോപ്പും സൗദി അറേബ്യയും യു എ ഇയും hyperloop പരീക്ഷണങ്ങളിൽ സജീവമായി രംഗത്തുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് വിജയവാഡ അമരാവതി hyperloop പദ്ധതിക്കായി അമേരിക്കൻ ഗവേഷണ സ്ഥാപനമായ എച്ച് ടി ടിയും ആന്ധ്രാപ്രദേശ് എക്കണോമിക്സ് ഡെവലപ്മെന്റ് ബോർഡും കരാറിൽ ഒപ്പുവെച്ചത്.
രണ്ടായിരത്തി പത്തൊൻപതിൽ മുംബൈ പൂനെ hyperloop പദ്ധതിക്ക് മഹാരാഷ്ട്ര സർക്കാരും അനുമതി നൽകി. കൂടുതൽ തൊഴിലവസരങ്ങളും വിവിധ സാമൂഹിക സാമ്പത്തിക നേട്ടങ്ങളും ലക്ഷ്യമിട്ടാണ് പദ്ധതിക്കായി Virgin Hyperloop One D P World കൺസോർഷ്യത്തിന് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.